ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീറ്റ് അമ്പലത്തിലൊക്കെ പോയി. ഈ കാണുന്ന പാടം അമ്പലമൊക്കെ ഞങ്ങൾ അടുത്ത് തന്നെയാണ്. ഞങ്ങൾ കുട്ടിക്കാലം മുതൽ ഞങ്ങൾ കളിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ കാണുന്നില്ല ഈ ആമ്പൽ കാണുന്നില്ല, ഈ ആമ്പൽ കുളത്തിലാണ് വിരിഞ്ഞ് നിൽക്കുന്നത്. എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ നേരെ കാണുമ്പോൾ. ഇത് നമ്മളെ പാടത്തിൻ്റെ ഒരു സൈഡിലുള്ള ഒരു കുളമാണ്. ആ കുളത്തിൽ വിരിഞ്ഞ് നിൽക്കുന്ന ആമ്പലാണ് കേട്ടോ. ചില സമയങ്ങളിൽ പാടം നിറയെ ആമ്പലുണ്ടായിരിക്കും, അത് വേറെ കളർ ആമ്പലായിരിക്കും. ഇതാ ആ കാണുന്ന കളർ ആമ്പലായിരിക്കും കേട്ടോ. എന്ത് ഭംഗിയല്ലേ പച്ചപ്പ് നിറഞ്ഞു നിൽക്കുന്ന ഈ പാടം. ഇവിടേക്കാണ് കേട്ടോ ഞങ്ങൾ കളിച്ച് വളർന്നതൊക്കെ. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് പായസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. മോൻ കുടിക്കുകയാണ്. മോൻ കുടിച്ചോണ്ട് നിൽക്കുമ്പോഴാണ് എന്നോട് പറഞ്ഞത്, അമ്മ ഈ പായസത്തിൻ്റെ വീഡിയോ എടുക്കുന്നത്. അങ്ങനെയാണ് കേട്ടോ ഈ പായസം താഴെ വെച്ചത്. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവൻ്റെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ്. അങ്ങനെ അവൻ കുടിച്ച് ടേസ്റ്റ് ചെയ്തിട്ട് എന്നോട് പറയുന്നുണ്ട് അമ്മ കുടിക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് കുടിക്കാൻ പറ്റില്ലല്ലോ, ഇന്ന് തിരുവാതിര ആയതുകൊണ്ട് തന്നെ അരിഭക്ഷണങ്ങളൊന്നും പാടില്ല. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂവ വിരകിയതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. കൂവ വിരകിയത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് ഉണ്ടാക്കാൻ ഒരുപാട് കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കാനെന്ന് വെച്ചാൽ നമ്മൾ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഇത് പൊടിച്ച് നമ്മൾ പറിച്ച് കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ അരച്ച് അതിൻ്റെ ചണ്ടിയൊക്കെ മാറ്റി ഉണക്കി പൊടിച്ച് വെക്കും കേട്ടോ അമ്മ. അങ്ങനെ പൊടിച്ച് വെക്കുന്ന കൂവ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കൂവപ്പൊടി വിരകിയതാണ് കഴിക്കുന്നത്. അപ്പോൾ 2-3 ടേബിൾ സ്പൂൺ കൂവപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ കട്ടകട്ടയായിട്ട് നിൽക്കുന്നുണ്ട്. അത് നല്ലോണം കൈ കൊണ്ട് ഉടച്ചിട്ട് നല്ല പൊടി രൂപത്തിലാക്കണം. എന്നിട്ട് നമുക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കലക്കിയെടുക്കണേ. അങ്ങനെ കലക്കിയെടുത്ത ശേഷം കട്ട കൂടാതെ തന്നെ നന്നായിട്ട് കലക്കിയെടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേവിക്കണം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് തന്നെ വേവിക്കണം, കാരണം അടി പിടിക്കാനുള്ള ചാൻസ് നല്ലോണം ഉണ്ട്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെക്കുമ്പോൾ നന്നായിട്ട് എപ്പോഴും ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പം അടി പിടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി ഇളക്കി വന്നപ്പോൾ എന്ത് സംഭവിച്ചു വെച്ചാൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഒന്നുകൂടെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി നല്ല തിക്നെസ് ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് നേരം വേവിക്കണ്ട, അതിൻ്റെ ആ ഒരു പൊടി നന്നായിട്ട് വെന്ത് വരും വേണമല്ലോ. അങ്ങനെ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടി നല്ല നാടൻ നേന്ത്രപ്പഴം ഉണ്ട്. നേന്ത്രപ്പഴം ഞാൻ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ പഴം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പഴം ഇടുമ്പോൾ ചെറിയ പീസുകളാക്കിയിട്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാവും കഴിക്കാനും ഭയങ്കര ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അങ്ങനെ പഴം വെന്ത് വരുന്നവരെ ഇളക്കണം. വെന്ത് വരുന്നവരെ ഇളക്കിയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പച്ചയ്ക്ക് തന്നെ ആകുമ്പോൾ ടേസ്റ്റ് കുറയും കേട്ടോ. അപ്പോൾ അത് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കിയാൽ മതി. ഇനി ആവശ്യത്തിന് വേണ്ട പഞ്ചസാരയും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. കൂടുതൽ പഞ്ചസാര വേണ്ട കേട്ടോ. ഒരു നമുക്കറിയാലോ നമ്മളൊരു മീഡിയം പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇളക്കി. ഞാൻ 2 ടീസ്പൂണാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇളക്കി അതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചിരകി ഇട്ടതാണ്. തേങ്ങയും കൂടെ ചിരകിയിടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കതിലേക്ക് നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒന്നുകൂടെ കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഏലക്കായ പൊടിച്ച് വെച്ചും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി ഏകദേശം നല്ലൊരു തിക്നെസ് കണ്ടാൽ നമുക്കറിയാലോ. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഓഫാക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനടുത്ത് കഴിക്കാം. അതിനുശേഷം ഞങ്ങൾ കടലയാണ് കേട്ടോ കഴിക്കുന്നത്. അതിൻ്റെ കൂടെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞാൽ കടല പുഴുങ്ങിയതാണ്. ഈ കടല എങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ തേങ്ങാക്കൊത്ത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും എല്ലാം ഒരു ഇത്തിരി മല്ലിപ്പൊടിയും ഒരു ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ വറവിൽ. എന്നിട്ട് നമ്മുടെ പുഴുങ്ങി വെച്ച കടല അതിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ല്, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ ഇവിടെ കടല ഉണ്ടാക്കാറ്. പക്ഷേ നമ്മുടെ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് നുറുക്കിൻ്റെ കഞ്ഞി ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവും ഉണ്ടാക്കും, അതുപോലെ തന്നെ കഞ്ഞിയും ഉണ്ടാക്കും കേട്ടോ. എനിക്ക് തോന്നുന്നു ഉപ്പുമാവിനേക്കാളും ടേസ്റ്റ് കഞ്ഞിയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് അരി ഗോതമ്പ് നുറുക്ക് എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്നതിൻ്റെ ഇടയിൽ കയറി വന്നിട്ട് മോനും വന്ന് കയറുന്നുണ്ട് കേട്ടോ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. മക്കൾ അങ്ങനെയാണ്, ചില സമയങ്ങളിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ അവന് ഞാനൊരു അവസരം കൊടുക്കുന്നുണ്ട് വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ ചിരകിയതും ഇളയ തേങ്ങയാണ് കേട്ടോ അതിനെടുക്കുന്നത്. തേങ്ങ ചിരകിയതും ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു ഗ്ലാസ് ഗോതമ്പ് നുറുക്കാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ അതിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. ഇതിന് മുന്നേ ഞാൻ ഉണ്ടാക്കി നോക്കുമ്പോൾ ചിലപ്പം വേവാറില്ല, ചിലപ്പം വെന്തലിയും. പിന്നെ ഞാൻ ഇങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെയാണ് കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെയ്യാറ്. ഇതാ ഇതുപോലെ തന്നെ ഞാൻ നോക്കിയപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തേങ്ങയും നമ്മുടെ ആവശ്യത്തിന് ഉപ്പും എല്ലാം അതിലേക്കിട്ട് ഇളക്കി വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയുള്ളൂ കേട്ടോ.